SREEMAD DEVIBHAGAVATHAM അതിൻ്റെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ സ്കന്ദപുരാണത്തിലെ മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായത്തിൽ 33-ാമത്തെ ശ്ലോകം മുതലുള്ള ഭാഗങ്ങളാണ്, 52-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നതോന്നതാവൃത്തത്തിൽ ഭാഷാഗാനമായി ഭഗവതിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യദുകുലശ്രേഷ്ഠനാകും വസുദേവ കെട്ടിടുക, യാദവ കുലതിലകം കൃഷ്ണനെ കിട്ടാൻ. യമികളും പൂജിക്കുന്ന ജഗദംബികാദേവിയെ യമത്തോടെ പൂജിച്ചോളൂ, ശ്രേയസ്സുണ്ടാകും. ദേവർഷേ പറഞ്ഞിടുക വേണ്ട പോലെ സവിസ്തരം, ദേവി എന്നാൽ ആരാണെന്നും മഹിമകളും. ദേവിയെ ആരാധിക്കും ക്രമത്തെയും പറഞ്ഞിടണേ, ദയവായി അടിയനായി ഉപദേശിക്കൂ. മഹാഭാഗനായ മമ വസുദേവാദേവിയുടെ മാഹാത്മ്യങ്ങൾ അത്യധികം നിസ്തൂലമത്രേ. മഹിമകൾ വിസ്തരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. മമ വാണി ശ്രദ്ധിച്ചോളൂ, ചുരുക്കിച്ചൊല്ലാം. എല്ലാവരും പൂജിക്കുന്ന ഏതു ഭഗവതിയാണോ എക്കാലവും സത്യരൂപിണിയായി മിന്നുന്നു. ആരാണോ സച്ചിദാനന്ദാത്മകമായ ശ്രീവിഗ്രഹം, ആരാണോ ഈ ജഗത്താകെ നിറഞ്ഞിരിപ്പൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ആരെ പൂജിച്ചാണോ ബ്രഹ്മൻ ചരാചരാത്മകമായ അത്ഭുതമാം ജഗത്തിനെ സൃഷ്ടിച്ചിടുന്നു. ആരെ സ്തുതിച്ചാണോ ബ്രഹ്മൻ മധുകൈടഭന്മാരുടെ അത്യധിക ഭയം മാറി സ്വസ്ഥനായതും. ആരുടെ കാരുണ്യത്താലെ ഭഗവാനാം വിഷ്ണുദേവൻ ആശ്ചര്യമായി ജഗത്തിനെ പാലിച്ചിടുന്നു. ആരുടെ അപാംഗ നിരീക്ഷണത്തിനാൽ മഹാദേവൻ അർഹനായി ജഗത്തിനെ രിക്കുവാൻ. ആരാണോ സംസാരമാകും ബന്ധത്തിനു കാരണവും ആ ദേവി തന്നെയാണല്ലോ മുക്തിദാതാവും. ആ ദേവി തന്നെയാണല്ലോ വിദ്യയായി മിന്നുന്നതും ആ ദേവി താൻ പരാശക്തി സർവേശ്വരിയും. നവരാത്ര വിധി പോലെ വസുദേവ ഭക്തിപൂർവം നാരായണീ ദേവിയെ താൻ പൂജിച്ചിടുക. നല്ല പോലെ ശ്രദ്ധയോടെ ശ്രീമദ്ദേവി ഭാഗവതം നവാഹമായി കേട്ടിടുക, ഫലമുണ്ടാകും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശ്രീമദ്ദേവി ഭാഗവത പുരാണത്തെ കേട്ടാൽ തന്നെ ശ്രീകൃഷ്ണനെ ലഭിച്ചിടും, സംശയം വേണ്ട. ശ്രദ്ധയോടെ പഠിപ്പോർക്കും കേൾക്കുന്നോർക്കും അക്ഷയമാം ശ്രീയുമൊപ്പം ഭക്തിയും വിദൂരത്തുമല്ല. ഇത്തരത്തിൽ നാരദനം ദേവർഷി പറഞ്ഞ നേരം ഇഷ്ടദേവസ്മരണയാൽ വസുദേവനും ഇരുപാദ പത്മങ്ങളിൽ വീണു നമസ്കരിച്ചല്ലോ. ഈ വിധത്തിൽ മുനിയോടു പറഞ്ഞുവല്ലോ. നാരദനാം മഹാമുനെ തവ വാണി കേട്ട നേരം നേരാണെൻ്റെ ഉള്ളിലൊരു സ്മൃതിയുണർന്നു. നാരായണി മാഹാത്മ്യത്താൽ മാത്രമുണ്ടായതാകുന്ന നന്മയേറും കഥ ചൊല്ല കേട്ടിടുകെന്നേ. ദേവകി തന്നെട്ടാമത്തെ പുത്രനിൽ നിന്നുണ്ടായിടും ദേഹനാശം എന്നറിഞ്ഞ കംസനാം രാജൻ ദേവവാണി കേട്ടു ഭയപ്പെട്ടവന പാപി കംസൻ ദേഷ്യത്തോടെ ഞങ്ങളെയും തമസ്കരിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
ദേവകി ദേവിയോടൊപ്പം കാരാഗ്രഹം തന്നിലായി ദേവശത്രു കംസനെന്നെ തടവിലാക്കി. ദേവരൂപികളാമെൻ്റെ ഓരോരോ പുത്രന്മാരെയും ദേഷ്യത്തോടെ കംസരാജൻ കൊന്നു കളഞ്ഞു. അത്തരത്തിൽ ആറു പുത്രന്മാരെ കംസൻ നിഗ്രഹിച്ചു. അത്രയുമായപ്പോൾ ദേവി തളർന്നു പോയി. അതിനിഷ്കളങ്കയായ മമ ഭാര്യ ദേവകിയോ അഹോരാത്രം കണ്ണീർ വാർത്തു തടവറയിൽ. അക്കാലത്തു യാദവ കുലഗുരുവ ഗർഗാചാര്യൻ അവിടേക്കു വന്നു ചേർന്നു ദേവി കൃപയാൽ. ആയുസ്സുള്ള പുത്രനെ ലഭിക്കാനായി അപേക്ഷിച്ചു. അതിദുഃഖമേറും സർവം ചൊല്ലി നമിച്ചു. കരുണാനിധിയായുള്ള ഗർഗമുനിയാകും ഗുരു തരണേ നിന്നനുഗ്രഹം അടിയനെന്നും. മരണഭയം മാറ്റണേ ആയുസ്സുള്ള തനയനെ തരണേ അതിനായുള്ള ഉപായത്തെയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ആ സമയം ദയാനിധിയായുള്ളതാ ഗർഗമുനി ആഹ്ലാദത്തോടെന്നടേവ പറഞ്ഞുവല്ലോ. അനുപമ ഗുണനിധി വസുദേവ കെട്ടിടുക, അതിനുള്ള ഉപായത്തെ ചൊല്ലിടാം ഞാനും. ഭക്തജന ദുർഗതിയെ നശിപ്പിക്കുന്നവളല്ലോ ഭക്തജന ബന്ധുവാകും ദുർഗയാം ദേവി. ഭജിക്കുക മംഗളസ്വരൂപിണിയ ദുർഗയെ താൻ ഭയം വേണ്ട വസുദേവ ശ്രേയസ്സുണ്ടാകും. ദുർഘടങ്ങളൊഴിവാകാൻ എല്ലാവരും മാരെയാണു ദുർഗയെന്ന പേരിൽ പൂജ നടത്തിയിടുന്നു. ദുർഗാർച്ചനം ചെയ്യുന്നോർക്കു ദുർലഭമായൊന്നുമില്ല ദുർഗയെ താൻ വസുദേവ ഭക്ത്യാ പൂജിക്കൂ.
ഗർഗമുനി തന്റെ വാക്യം കേട്ടു നിന്നു ഞാനുമപ്പോൾ ഗദ്ഗദ കണ്ഠനായി ഞാനും വാക്കുമുറിഞ്ഞു. ഗംഗാസമം മാനവനെ ശുദ്ധനാക്കും ഗുരുവാകും ഗർഗനെ നമസ്കരിച്ചു ഏവം പറഞ്ഞു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം, അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം.